അപ്പൻ കഞ്ഞി കുടിച്ചില്ലേ?
ഇല്ല, പ്ലാവില താഴെ വീണുപോയി.
എന്നിട്ട് എന്തേ അപ്പൻ വിളിക്കാഞ്ഞത്?
മോള് ജോലി ചെയ്യല്ലേ, എനിക്കോ ജോലി ചെയ്യാൻ വയ്യ. പിന്നെ നിന്റെ പണി കൂടി എന്തിനാ മുടക്കുന്നത്?
വേല ചെയ്യാൻ വയ്യെങ്കിൽ അപ്പൻ ഞങ്ങളുടെ അപ്പനല്ലാതെ തീരുമോ?
എന്തു ചെയ്യാം, അന്ന് പനയിൽ നിന്ന് വീണപ്പോ തല തെറിച്ച് പോകാനുള്ള യോഗം ഉണ്ടായില്ല. വേല ചെയ്യാൻ വയ്യാത്ത പന കയറി ചാവണം.
അപ്പോ വേല ചെയ്യാൻ വയ്യാത്ത നിന്റെ അപ്പനോ ഞാനും ചാകണോടാ. എടാ, കുറച്ചു കാലത്തിനകം ഞാൻ ചാകും. ഈ പിള്ളേർക്ക് ആൺതുണയായി നീ മാത്രമേ ഉള്ളൂ, അത് മറക്കരുത്. ആ മോളെ ചെല്ലമ്മേ, ഈ അക്കാനി പൊന്നയ്യന്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാ. ഇനി ചെല്ലയ്യന്റെ വീട്ടിൽ ചെന്നാ കുറച്ചുകൂടി കിട്ടും. ഏ ചെല്ല മോളെ, നീ ചന്തയിൽ പോയില്ലയോ?
പോന്നപ്പ.
നേശമണി,
എന്താ അപ്പ?
എങ്ങോട്ടാ മോനെ?
കുമാരന്റെ കടവരെ പോയിട്ട് വരാം. ഒരു കവർ വാങ്ങണം.
എന്തിനാ?
പൊതുമരാമത്ത് വകുപ്പിൽ ജോലി ഒഴിവുണ്ടെന്ന് പത്രത്തിൽ കണ്ടു. ഇപ്രാവശ്യം കൂടി ഒന്ന് ശ്രമിച്ചു നോക്കട്ടപ്പ.
ഇത്തവണ എന്റെ മോന് തീർച്ചയായും സർക്കാർ ജോലി കിട്ടും. മോൻ വിഷമിക്കണ്ട.
ഇത്തവണ ഒന്നും ശരിയായില്ലെങ്കിൽ പന കയറാൻ പഠിക്കണം.
വേണ്ട മോനെ, അപ്പന് കഴിയുന്നിടത്തോളം കാലം നീ പന കയറാൻ പോകണ്ട. നിനക്കൊരു സർക്കാർ ജോലി കിട്ടാൻ വേണ്ടി അപ്പൻ മാരിയമ്മനോട് ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്.
അമ്മ, ദേ അപ്പം വന്നു.
പന മുഴുവൻ മഞ്ഞ് വീണ് വഴുക്കായിരുന്നു.
അപ്പ, ഇതൊന്ന് പറഞ്ഞു തരാവോ?
ഏ അപ്പൻ അറിഞ്ഞൂടെ മോനെ, എന്റെ മോനെയെങ്കിലും ഈ പനകേറ്റം ഒഴിവാക്കണം. മോനെ പഠിപ്പിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ഇങ്ങനെ എല്ലാരും സർക്കാർ ഉദ്യോഗത്തിന് പോയാ പിന്നെ പനയേറാൻ ആരാ?
ആരെങ്കിലും കയറിക്കോട്ടെ, എന്റെ മോനെ ഞാൻ പനകരാൻ അയക്കില്ല.
ഇങ്ങനെ എല്ലാ അപ്പന്മാരും മക്കളെ പഠിക്കാൻ അയച്ചാൽ നാട്ടിൽ കരിപ്പൊട്ടി കിട്ടില്ല.
അപ്പൊ പിന്നെ എല്ലാ അമ്മമാരും കയറിക്കോളും. എടി, നീയൊന്ന് കേറ്, കാണാൻ നന്നായിരിക്കും.
ഒന്ന് പോന്നേ.
ഏ, ഞാൻ നിന്നെ എവിടൊക്കെ നോക്കിയെന്നറിയാം?
എന്തിനാ?
ഒന്ന് കാണാൻ.
അയ്യോ, അങ്ങനെ നോക്കാതെ.
നല്ല ബ്ലൗസ്, ഈ നിറം നിനക്ക് ചേരുന്നേ.
ഞാൻ പോന്നു.
പണ്ട് നിന്നെ കാണുമ്പം നിനക്ക് ബ്ലൗസേ ഇല്ലായിരുന്നു. ഇവിടുത്തെ പെണ്ണുങ്ങൾ ആരും പണ്ട് ബ്ലൗസേ ഇടാറില്ലെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ പിന്നെ എന്തിനാ ഈ പന്ന പരിഷ്കാരമെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങോട്ട് ആഴം കൂടുതലാ, മുണ്ട് കുറച്ചുകൂടെ പൊക്കി പിടിച്ചോ, നനയും. ഞാൻ നിന്നെ കെട്ടട്ടെ? കരയാണോ? എന്താ എന്നെ കെട്ടാൻ ഇഷ്ടമല്ലേ?
എന്റെ വീട്ടിനെ കുറിച്ച് അറിയാലോ.
അറിയാം. അനെന്താ?
പനയിൽ നിന്നും വീണ് നടുവടഞ്ഞ അപ്പൻ, കാശില്ലാത്ത വീട്ടിലെ പെണ്ണ് കല്യാണത്തെക്കുറിച്ച് സ്വപ്നം പോലും കാണാൻ പാടില്ല.
എന്താടാ നേശമണി,
ജോലിക്ക് അപേക്ഷിക്കുക, അല്ലാതെന്താ.
എന്നിട്ട് എന്തായി?
കിടപ്പാടം പണയത്തിലായി, അത്ര തന്നെ.
ഈ സർക്കാർ ജോലി കിട്ടാൻ വലിയ പാടല്ലേ?
അതിനേക്കാൾ ബുദ്ധിമുട്ടാ ഈ സ്റ്റാമ്പ് വാങ്ങിക്കാൻ.
ഞാൻ തരാം.
ഞാൻ നിന്റെ വീട്ടിലോട്ട് വരാനിരിക്കുകയായിരുന്നു.
ഇത് മതിയോ?
ഇപ്പൊ അത് മതി. അടുത്ത പ്രാവശ്യം വീണ്ടും ചോദിക്കാം.
വിഷമിക്കാടാ നേശമണി, ഇപ്രാവശ്യം നിനക്ക് കിട്ടും. ഏ ആ എനിക്ക് ചന്ത കയറണം, ഞാൻ പോട്ടെ. ഏ
ഏട്ടയാ കിലോ ഏഴ് രൂപ.
ഒരു ഫൈവ് റുപ്പീസ് തരട്ടെ? അഞ്ചു രൂപ.
എടാ, സായിപ്പിന് കണ്ടമാനം പണമുണ്ട്, നീ എന്തിനാ വില കുറച്ച് സായിപ്പിനെ സഹായിക്കുന്നത്?
എന്നാ കൊടുക്ക്.
ആ ചീപ്പങ്ങളൊക്കെ അതിനെ അടക്കി വയ്യണം. എന്തോന്നാ കളിക്കുന്ന? ആ വാ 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 വാ. എനിക്ക് കരിപ്പട്ടിയൊന്നുമില്ലേ?
ഇല്ല, അമ്മ നാളെ കൊണ്ടുവരും.
എന്തിനാണ് അമ്മയെ പറഞ്ഞിരിക്കുന്നത്? നീ എന്നെ കൊണ്ടുവന്നാ മതി. നല്ല വിലയല്ലേ? നല്ലേച്ചാ. സായിപ്പ് കരിപ്പട്ടിയുടെ വില കുറയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പക്ഷെ ആ വിലക്ക് കരിപ്പട്ടി ഇവന്മാർ തരുമോന്നാണ് എന്റെ സംശയം.
ഇല്ലെങ്കിൽ അവന്മാരെ കരിപ്പട്ടി വേണ്ടടാ. വേറെ നിവൃത്തിയില്ലാതെ നമ്മ കരിപ്പട്ടി ഇവിടെ കൊണ്ടുവരും.
അല്ല, അതും ശരിയാണ്. ആ വാ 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 വാ. ആ നല്ല വലിയ കരിപ്പട്ടി. ആ അഞ്ചൊന്ന് ആറൊന്ന് ഒമ്പത് രൂപ വരാം.
ഒമ്പത് രൂപയോ? ഇന്നലെ ഇത്രയും കരിപ്പെട്ടിക്ക് പതിനൊന്ന് രൂപ കിട്ടിയതാണല്ലോ.
അതിന്നലെ, ഇന്ന് വില കുറഞ്ഞു പോയി. സായിപ്പന്നെ വിളിച്ച് പ്രത്യേകം പറഞ്ഞിരിക്കുക, ലണ്ടനിലെ വില കുറഞ്ഞു പോയി, അതുകൊണ്ട് ഈ വിലക്ക് എടുത്തേച്ച മതിയെന്ന്.
ഈ വിലയ്ക്ക് വിറ്റാലേ ഞങ്ങൾക്ക് മുതലാവില്ല.
വിറകിന് തന്നെ എന്ത് വിലയാണെന്ന് അറിയാമോ?
ഈ വിലയെ തരാൻ പറ്റൂ.
എന്നാ കരിപ്പെട്ടി ഇങ്ങ് തരും, ഞാൻ വീട്ടിൽ ചോദിച്ചിട്ട് വരാം.
അങ്ങനെയൊന്നും എടുക്കാതെ
ദേഹത്ത് തുടരുത്.
ഇനിയും കൂടുതൽ വില വരണമെങ്കിൽ കരിപ്പട്ടി അല്ലാതെ വേറെ കൂടി തരേണ്ടി വരും.
എടാ പാലയ്യ, ആ കരിപ്പട്ടികളോട് അവര് വീട്ടിൽ പോയി ആണുങ്ങളോട് ചോദിച്ചിട്ട് വരട്ടെ
ആരോട് ചോദിച്ചിട്ട് വന്നാലും ഈ വിലയെ തരാൻ പറ്റൂ.
എന്ന് നിങ്ങളെ കൊണ്ട് പറഞ്ഞാൽ മതിയോ? കഷ്ടപ്പെടുന്നത് ഞങ്ങളാ.
എന്നാ എടുത്തിട്ട് പോകണ്ട കരിപ്പട്ടി.
തെമ്മാടിത്തരം കാണിക്കരുത്.
കാണിച്ചെന്തിടാ
കരിപ്പട്ടി പെറുക്കിയിടാ.
നീ ആരാണത് പറയാൻ?
എന്റെ കയ്യിൽ നിന്ന് അരി വാങ്ങിക്കാതെ പെറുക്കിയിടാൻ.
അതിന്റെ തന്തയോട് പറഞ്ഞാ മതി.
പെറുക്കിയിടാ.
ഒന്ന് കൊന്നേ. അയ്യോ അയ്യോ, കരിപ്പട്ടി എടുത്തരാ. അയ്യോ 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 അയ്യോ
കൊടുക്കാൻ. നിന്റെ സായിപ്പിനോട് എന്ന് പറഞ്ഞേക്ക്, തോന്നും പോലെ വിലയും കുറയ്ക്കാനൊക്കില്ലെന്ന്. ചോര വെള്ളമാക്കിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. തിന്ന് കൊഴുത്ത് കാറി ചുറ്റി നടക്കുന്ന നിന്റെ സായിപ്പിനത് മനസ്സിലാവില്ല. നിനക്കറിയാമോടാ, ഇത് വിറ്റ